നൽകിയിട്ടുണ്ട്. ഒപ്പം മറ്റു ചില ചില ചെറുകിട പദ്ധതികൾക്ക് എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകുന്നത് പോലെ തന്നെ കേരളത്തിനും ചില സഹായങ്ങൾ നൽകിയിട്ടുണ്ട് എന്നതിനപ്പുറത്തേക്ക് കേരളത്തിന് വലിയ തരത്തിലുള്ള പ്രഖ്യാപനങ്ങളോ അല്ലെങ്കിൽ കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് വഴിയൊരുക്കുന്ന തരത്തിലുള്ള വസ്തുതകളോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു ബഡ്ജറ്റ് എന്ന് വേണം ഇതിനെ പറയാൻ.
മറ്റൊരു വാർത്തയിലേക്കാണ്. കേന്ദ്ര ബജറ്റിനെ വിമർശിച്ച മുഖ്യമന്ത്രി Pinarayi Vijayan. രാജ്യത്തിന്റെ ഭൂപടത്തിൽ കേരളമുണ്ടെന്ന കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ മറന്നു. കേരളത്തിന് അർഹതപ്പെട്ടതെല്ലാം കേന്ദ്രം നിഷേധിക്കുന്നു. ബജറ്റിൽ കേരളത്തിന്റെ പ്രധാന ആവശ്യങ്ങൾ പരാമർശിച്ചതേയില്ല. കടലാമ മാത്രമല്ല കേരളത്തിന്റെ പ്രശ്നം, ഇതിൽ കേരളത്തിൽ നിന്നുള്ള എംപിമാർ ഉത്തരം പറയണമെന്നും ഇത് ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടണമെന്നും മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞു. കേന്ദ്ര ബജറ്റിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi Vijayan. രാജ്യത്തിന്റെ ഭൂപടത്തിൽ കേരളം എന്ന് പറയുന്നൊരു സംസ്ഥാനമുണ്ട് എന്നൊരു കാര്യം കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ മറന്നു എന്നതാണ് അവർ പറയുന്നത്, അല്ലെങ്കിൽ Pinarayi Vijayan പറയുന്നത്. കേരളത്തിന് അർഹതപ്പെട്ടതെല്ലാം കേന്ദ്രം നിഷേധിക്കുകയാണ്. ബജറ്റിൽ കേരളത്തിന്റെ പ്രധാന ആവശ്യങ്ങൾ പരാമർശിച്ചതേയില്ല. കടലാമ മാത്രമല്ല കേരളത്തിന്റെ പ്രശ്നം എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇതിൽ കേരളത്തിൽ നിന്നുള്ള എംപിമാർ ഈ വിഷയത്തിൽ എന്തായാലും ഉത്തരം പറയണമെന്നും ഇത് ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടണമെന്നും കൂടി ഇപ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞിരിക്കുന്നു. കേന്ദ്ര ബജറ്റ് നിരാശാജനകമെന്ന് ധനമന്ത്രി KN Balagopal. Keralam പ്രതീക്ഷിച്ചത് ഒന്നും കിട്ടിയില്ല. കഴിഞ്ഞ തവണ താമരക്കുരുവാണെങ്കിൽ ഇത്തവണ കടലാമയെന്നും വ്യത്യാസം മാത്രമേ ഉള്ളൂ. എയിംസും അതിവേഗ റെയിലും അങ്ങനെ ഒന്നും തന്നെയില്ല. കേരളത്തിനുള്ള കേന്ദ്രവിഹിതം വർദ്ധിപ്പിച്ചത് ചെറിയ ആശ്വാസം പകരുന്ന കാര്യമാണെന്നും KN Balagopal പറഞ്ഞു.